അഞ്ചൽ അഗസ്ത്യക്കോട് ഗുരുവായൂരപ്പൻ ക്ഷേത്ര സന്നിധിയിൽ അഷ്ടമിരോഹിണി മഹോത്സവം ഭക്തിസാന്ദ്രമായി. രാവിലെ മുതൽ ക്ഷേത്രത്തിൽ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. ക്ഷേത്രം തന്ത്രി മുടുപ്പിലാപ്പിള്ളി മഠത്തിൽ നീലകണ്ഠരര് ഭട്ടതിരിപ്പാടും ക്ഷേത്രം മേൽശാന്തി കോന്നി കൊച്ചുമഠത്തിൽ മോഹൻ പോറ്റിയും പൂജാതി കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളായി വാകച്ചാർത്ത്, മലർ നിവേദ്യം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, പഞ്ചവിംശാതി കലശപൂജ, കലശാഭിഷേകം, ഭാഗവത പാരായണവും നടത്തി.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
ശ്രീകൃഷ്ണന്റെ ജന്മ അഷ്ടമി ദിവസമാണ്. ഇവിടെ അഗസ്ത്യക്കോട് ശ്രീ ഗുരുവായൂരപ്പ ക്ഷേത്രത്തിലെ ഇന്ന് അവതാര പൂജയോടൊപ്പം രാത്രി പന്ത്രണ്ട് മണിവരെയുള്ള പരിപാടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ തന്ത്രി ശ്രീ മുടിപ്പിലാപ്പള്ളി മഠം നീലകണ്ഠരു ഭട്ടതിരിപ്പാടിന്റെ നേതൃത്വത്തിലുള്ള കലശപൂജ, അത് കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്ക് കഞ്ഞിസദ്യയുണ്ട്. വൈകിട്ട് നമുക്ക് ഏഹ്, പുഷ്പാഭിഷേകത്തോടു കൂടിയ ദീപാരാധനയും ഏഹ്, രാത്രി പന്ത്രണ്ട് മണിവരെ വിവിധ പരിപാടികളോടൊപ്പം തന്നെ അവതാര പൂജയും നടത്തപ്പെടുകയാണ്. ഇതിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എല്ലാ ഭക്തജനങ്ങളെയും ഞങ്ങൾ അഗസ്ത്യക്കോട് ശ്രീ ഗുരുവായൂരപ്പ ക്ഷേത്രത്തിലേക്ക് സവിനയം സ്വാഗതം ചെയ്യുകയാണ്.
ഉച്ചയ്ക്ക് ഭക്തജനങ്ങൾക്ക് അന്നദാനവും നടത്തിയിരുന്നു. രാത്രി ആറ് നാൽപ്പത്തഞ്ചിന് മഹാദീപാരാധനയും പുഷ്പാഭിഷേകവും നടക്കും. രാത്രി പന്ത്രണ്ട് മണിക്ക് അഷ്ടാഭിഷേകത്തോടുകൂടി അവതാര പൂജകളോടും കൂടി ചടങ്ങുകൾ സമാപിക്കും. ഒക്ടോബർ ഇരുപത്തിയൊന്നിന് ക്ഷേത്രത്തിൽ ദേവഹിതമറിയുന്നതിനായി ദേവപ്രശ്നവും നടക്കുന്നുണ്ട്. ക്ഷേത്രം trust chairman Agasthikode Radhakrishnan, secretary Lalithamma teacher, ഖജാൻജി മോഹനൻ പിള്ള തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one.